വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം അഷിക. ഓഹോ, അപ്പൊ എന്നോട് മിണ്ടാൻ മാത്രം നിനക്ക് ബുദ്ധിമുട്ടുള്ളല്ലേ? കണ്ട പെണ്ണുങ്ങളോട് കൊഞ്ചുന്നത് കണ്ടില്ലേ? കാണിച്ചു തരാം ഞാൻ. അവൾ അതും പറഞ്ഞുകൊണ്ട് ബാറിന്റെ അടുത്തേക്ക് കടന്നു. പോകുന്ന വഴിക്ക് സൂര്യ അവൾ പിടിച്ചു നിർത്തി. ഡി ഡി, ആ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് എല്ലാം സെറ്റാണോന്നൊന്ന് സിദ്ധുവിനോട് ചോദിക്കടി. എനിക്കൊന്നും വയ്യ അങ്ങേരുടെ അടുത്തോട്ട് പോവാൻ. ഒന്ന് ചോദിക്കടി, എനിക്ക് തിരക്കുള്ളോണ്ടല്ലേ. ഇതും പറഞ്ഞ് സൂര്യ പോയി. സച്ചു വേറെ വഴിയില്ലാതെ അവരുടെ അടുത്തേക്ക് പോയി. Excuse me mister Siddharth, അവൾ അവനെ വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കി. സച്ചുവിനെ കണ്ടതും അവനൊന്ന് ഞെട്ടി. കൊച്ചന്ന് കാണാൻ നല്ല സുന്ദരിയായിരുന്നു. അറിയാതെ അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. അവളുടെ സിദ്ധാർത്ഥ് എന്ന് വിളിയാണ് അവനെ ബോധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അല്ലാത്തപ്പോ സിദ്ധുവേട്ടാന്ന് വിളിച്ചിരുന്ന പെണ്ണാണ് ഇപ്പൊ സിദ്ധാർത്ഥ് എന്ന് വിളിച്ചത്. ഈ കുറിപ്പ് ഇതെന്തു പറ്റി എന്നും ചിന്തിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എന്താ സൂര്യേച്ചി വിളിക്കുന്നുണ്ട്. What happen Siddhu? അവന്റെ അപ്പുറത്തുനിന്ന് പെൺകുട്ടി അവന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. അത് കണ്ട് നമ്മുടെ സച്ചുവിന് വിറഞ്ഞു കയറിയെങ്കിലും സംയമനം പാലിച്ചു. നത്തിങ് യാർ, you just enjoy the party. Siddhu അതും പറഞ്ഞ് തിരിഞ്ഞതും സച്ചുവിന്റെ പൊടി പോലും അവിടെ ഉണ്ടായിരുന്നില്ല. ഈ കുറി പാവിയായിപ്പോയോ സ്വയം പറഞ്ഞുകൊണ്ട് സൂര്യയോട് കാര്യം തിരക്കി എല്ലാം സെറ്റാക്കി തിരിഞ്ഞപ്പോ കണ്ടു ഫ്രണ്ട്സിനോട് കാര്യം പറഞ്ഞ് ചിരിക്കുന്ന അവൾ. അവളുടെ നിഷ്കളങ്കമായ ചിരി കണ്ടപ്പോൾ അവൻ വാത്സല്യത്തോടെ നോക്കി നിന്നുപോയി. പൊടുന്നനെ ആരോ അവളെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. ഞെട്ടിപ്പിറകിലേക്ക് നോക്കിയ സച്ചുവിന്റെ കണ്ണുകൾ വിടർന്നു. അവൾ സന്തോഷത്തോടെ അയാളെ തിരികെ കെട്ടിപ്പിടിച്ചു. നിങ്ങൾ ആരെങ്കിലും ആ BGM വീണ്ടും കേൾക്കുന്നുണ്ടോ? ഞാൻ കേൾക്കുന്നുണ്ട്. കേൾപ്പിച്ചേരാ. കണ്ണ് ചുവക്കണ്ണ്, പല്ല് കടിക്കണ്, മുഷ്ടി ചുരുട്ടണ്, ആകെ വിയർക്കണ്, നാടി നരമ്പ് വലിഞ്ഞു മുറുക്കണ്, പേശികളാകെ ഉരുണ്ട് കയറണ്. ഇത്തവണ സിദ്ധുവിന്റെ ഉള്ളിൽ നിന്ന് അത് കേൾക്കുന്നത്. ചെക്കൻ എന്തു പറ്റിയോ എന്തോ, എനിക്കും അറിയില്ല. അപ്പോഴാണ് അവിടേക്ക് ഇഷിയുടെ കാർ വന്നു നിന്നത്. ഇരുവരെയും പ്രതീക്ഷിച്ചവർക്ക് നിലയെയും അഗിയെയും മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. മോളെ, ഇഷിയുടെ ആളുകൾക്ക് തിരക്കുന്നു, നിലയോട് രമ ചോദിച്ചു. ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങിയത്. ഇടയ്ക്കൊരു ഫോൺ കോൾ വന്നു. നിങ്ങൾ പൊക്കോ, ഞാൻ വന്നോളാം പറഞ്ഞാ പോയത്. അവൾ നടന്നത് പറഞ്ഞു. അവർക്കും അവൻ എവിടെ പോയെന്നുള്ള നിശ്ചയമില്ലായിരുന്നു. ചേട്ടാ, ഇഷിയേട്ടൻ എവിടെ പോയതാ? സച്ചു അഗിയോട് ചോദിച്ചു. അവൻ വേഗം വരും മോളെ, ചെറിയൊരു പണി തീർക്കാൻ പോയതാ. അവൻ വല്ലാത്ത ഭാവത്തിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതേ സമയം പ്രോഗ്രാം നടക്കുന്ന ഹാളിൽ നിന്നും കുറച്ച് ദൂരെ മാറിയുള്ള ഒരു ഗോഡൗണിൽ, അതിനുള്ളിൽ ഒരു കാറിന് മുകളിൽ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ കാലിന്മേൽ കാലും കയറ്റി വെച്ച് ആരെയോ പ്രതീക്ഷിക്കുന്ന പോലെ ഇഷിയിരിപ്പുണ്ടായിരുന്നു. ഇരുട്ടിൽ നിന്നും 10ഓളം ആളുകൾ കയ്യിൽ വെട്ടുകത്തിയുമായി പുറത്തേക്കിറങ്ങി വന്നു.
ആരുടെ കൊട്ടേഷനാണിത്? അവൻ ആരോടോ എന്ന പോലെ ചോദിച്ചു. അതിനാരും മറുപടി പറഞ്ഞില്ല. ശരി, പറയണ്ട. നിങ്ങൾക്കെന്താ വേണ്ടത്? നിന്റെ ജീവൻ. പിന്നെ നീ സഹകരിച്ച് അധികം വേദന അറിയിക്കാതെ ഞങ്ങൾ തന്നെ എടുത്തോളാം. ഓക്കെ, നിങ്ങൾക്ക് ഞാനൊരു ഓഫർ തരാം. എന്തായാലും നിന്നെയൊക്കെ ഞാൻ കൊല്ലും. അതല്ല, നിങ്ങളെ ഞാൻ കൊല്ലുകയാണെങ്കിൽ വേദന എന്താണെന്ന് അറിയിച്ച് മാത്രമേ അത് ഞാൻ ചെയ്യൂ. അവൻ പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ നോക്കി. എന്നിട്ട് തന്റെ കോട്ടും ഷർട്ടും ഊരി അവരെല്ലാം സൂക്ഷ്മം നോക്കി. ഇന്നെന്റെ മാരേജ് റിസപ്ഷനാ. ഡ്രസ്സിൽ ചോരയായാലേ മാറ്റിയിടാനേ വേറെ ഡ്രസ്സ് കരുതിയിട്ടില്ല. അവൻ ആരോടോ എന്ന പോലെ പറഞ്ഞു. അവർ അവന്റെ ബോഡിയിലേക്ക് നോക്കി. വിരിഞ്ഞ വലിയ ശരീരം, നെഞ്ചിൽ കുത്തിയിട്ടുള്ള ചെന്നായുടെ ടാറ്റുവിനോട് ചേർന്ന് ശിവ എന്ന് പച്ചകുത്തിയിരിക്കുന്നു. അവന്റെ കണ്ണുകളിലെ തീക്ഷ്ണതയും നിസ്സംഗഭാവവും അവരെയെല്ലാം ഒന്ന് ആശ്ചര്യപ്പെടുത്തിയെങ്കിലും അവർ ധൈര്യം കൈവിട്ടില്ല. Okay guys, time up. Now it's my turn. അവനൊരു വേട്ടമൃഗത്തെ പോലെ അവരുടെ ഇടയിലേക്ക് ചാടി വീണു. അവന്റെ കയ്യിൽ ആരുടെയും ശ്രദ്ധ പെട്ടെന്ന് പതിക്കാത്ത തരത്തിലുള്ള ഒരു കത്തി ഉണ്ടായിരുന്നു. അവൻ വലത്തെ കയ്യിലെ കത്തി കൊണ്ട് മുന്നിലുണ്ടായിരുന്നവന്റെ നെഞ്ചിൽ ആഞ്ഞുകുത്തി. അവൻ വലത്തെ കയ്യിലെ കത്തി കൊണ്ട് മുന്നിലുണ്ടായിരുന്നവന്റെ നെഞ്ചിൽ ആഞ്ഞുകുത്തി. അത് വലിച്ചൂരിയെടുക്കുന്നതിന് പകരം അവിടെ നിന്ന് താഴേക്ക് കത്തി കുത്തിയിറക്കി. അവൻ വലിയ വായിലേറി. അടുത്ത നിമിഷം തന്നെ ഇടത്തെ കയ്യിലെ കത്തി അവന്റെ തൊണ്ടയെ കുത്തിയിറക്കി. അവൻ തൊണ്ടയിൽ നിന്ന് ശബ്ദമെടുക്കാൻ ശ്രമിക്കുന്നതിനനുസരിച്ച് രക്തം പുറത്തേക്ക് തെറിച്ചു. ശബ്ദം ഉണ്ടാക്കരുത്, അവൻ കത്തി വലിച്ചൂരി അവനോട് പറഞ്ഞു. അവൻ നിലത്തേക്ക് മറിഞ്ഞു വീണു. കുറച്ചു നേരം പിടഞ്ഞിട്ട് അവന്റെ പിടച്ചിൽ നിലച്ചു. ബാക്കിയുള്ളവർ അവനെ നേരിടാനായി അടുത്തേക്ക് ഓടി വന്നു. ഇത്തവണത്തെ ഇഷിയുടെ ആക്രമണം പ്രധാനപ്പെട്ട നരമ്പും മർമ്മവും കേന്ദ്രീകരിച്ചായിരുന്നു. പാഴാക്കാൻ മുന്നിലധികം സമയമുണ്ടായിരുന്നില്ല. നിലത്തേക്ക് വീണവന്റെ നെഞ്ചിൽ ആഞ്ഞ് ചവിട്ടി നിന്ന് കണ്ണിലേക്ക് കത്തി കുത്തിയിറക്കി. ഈ നാവ് വെച്ചല്ലേ കുറച്ചു മുമ്പ് എനിക്ക് വേദനയില്ലാത്ത മരണം തരാമെന്ന് പറഞ്ഞത്? ആ നാവ് ഞാനിങ്ങ് എടുക്കുകയാണ്. കണ്ണിൽ കുത്തിയ കത്തി വലിച്ചൂരി വാടയാതിരിക്കാൻ വായിലേക്ക് കുത്തിയിറക്കി. മറ്റേ കത്തി കൊണ്ട് സാവധാനം ഇഷി അവന്റെ നാവ് അറുത്തെടുത്തു. അപ്പോഴേക്കും അവന്റെ ജീവൻ നിലച്ചിരുന്നു. ഇഷി വല്ലാത്തൊരു ഉന്മാദാവസ്ഥയിലായി. ചുറ്റുമുള്ള രക്തവും മനുഷ്യ ശരീരങ്ങളും അവന്റെ ഉള്ളിലെ ഡാർക്ക് ഡെവിളിനെ ഉണർത്തിയിരുന്നു. പതുക്കെ അവന് കൂടുതൽ രക്തം കാണണമെന്ന ആഗ്രഹം മനസ്സിലുടലെടുത്തു. അവനോടി നടന്ന് എല്ലാവരുടെയും ശരീരത്തിൽ ആഴത്തിൽ മുറിവുകളുണ്ടാക്കി രക്തം പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. അവന്റെ മുഖത്ത് പൈശാചികത നിറഞ്ഞു. ശിവയെ പറ്റിയുള്ള ഓർമ്മകൾ അവനിൽ നിന്നും മാഞ്ഞിരുന്നു. അവന്റെ ഭ്രാന്ത് കണ്ടുകൊണ്ടാ വിക്കി അവിടേക്ക് കയറി വന്നത്. ബായ്, എന്തായി കാണിക്കുന്നത്? മുന്നിലെ ആ കാഴ്ച അവനെ പോലുള്ള ഷാർപ്പ് ഷൂട്ടറിനെ പോലും ഭയത്തിലാക്കുന്ന വിധത്തിലായിരുന്നു.
ഇഷി ചോരയിൽ മുങ്ങിക്കുളിച്ചിരുന്നു. വിക്കിക്ക് അവനെ നിയന്ത്രിക്കാൻ പോലും കഴിഞ്ഞില്ല. അവന്റെ അടുത്തേക്ക് അടുക്കാൻ പോലും വിക്കി ഭയന്നു. അവൻ അഗിയെ വിളിച്ച് കാര്യം പറഞ്ഞു. അഗിയുടെ ചെന്നൈയിൽ കൂടി വിയർപ്പൊടിഞ്ഞു. ഇനി അവനെ നിയന്ത്രിക്കാൻ ഒരാൾക്കേ കഴിയൂ. അവൻ വേഗം അവിടേക്ക് തിരിച്ചു. അവിടുത്തെ കാഴ്ച അവനെ ഭയത്തിലാക്കി. ഇഷിയുടെ ഭാവമാണ് അവനെ കൂടുതൽ ഭയപ്പെടുത്തിയത്. അവന്റെ ശരീരം മുഴുവൻ രക്തം ഉണങ്ങിപ്പിടിച്ചിരിക്കുന്നു. ശവശരീരങ്ങൾക്കിടയിലൂടെ ഒരു ഭ്രാന്തനെ പോലെ അലറി വിളിച്ചുകൊണ്ട് അവൻ നടക്കുന്നു. അവൻ ഇഷിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്നാൽ അവൻ അവന്റെ നേരെ കൈ ചൂണ്ടി, അടുത്തു വരരുത്, എനിക്ക് മതിയായില്ല. ഈ രക്തം എന്നെ മത്തി പിടിപ്പിക്കുന്നു. ഇവിടെ നിന്നും എവിടേക്കും വരെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വെറി പിടിച്ചൊരു മൃഗത്തെ പോലെ അവൻ അവിടെ നടന്നു. ഇഷി, നിന്റെ ശിവ അവൻ നിനക്കായി നോക്കി നിൽക്കുകയാണ്. ശിവ എന്ന് കേട്ടതും അവൻ നിന്നു. എന്നാ പെട്ടെന്ന് തന്നെ അവന്റെ ഭാവം മാറി. അഗി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നപ്പോൾ കേട്ടു, ഇഷി! ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ മൂവരും അവിടെ നിൽക്കുന്ന ആളിനെ കണ്ടു ഞെട്ടി. ശിവ, അഗി മന്ത്രിച്ചു. ശിവ, നീ ഇപ്പൊ അവന്റെ അടുത്തേക്ക് പോകരുത്. അവനിപ്പോ വല്ലാത്തൊരവസ്ഥയിലാണ്. അഗിയുടെ ശബ്ദത്തിൽ ഒരു ചേട്ടന്റെ എല്ലാ വാത്സല്യവും കലർന്നിരുന്നു. അഗിയേട്ട, ഇഷിയെ ഈ വിധത്തിൽ വിട്ടിട്ട് എനിക്ക് പോകാൻ കഴിയില്ല. എന്നെ തടയുന്നത് അവൻ എന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതിയാണെങ്കിൽ അത് വേണ്ട. അവന്റെ കൊലവെറി എന്റെ മരണം കൊണ്ട് അവസാനിക്കുമെങ്കിൽ അതിന് ഞാൻ തയ്യാറാ. മോളെ, നീ കരുതുന്ന പോലെയല്ല അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇല്ല ചേട്ടാ, ഇഷി അവനെന്റെ പ്രണയമാണ്. അവനെ ഈ വിധം ഉപേക്ഷിച്ചു പോകാൻ എനിക്ക് കഴിയില്ല. അവന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ശിവ ഇഷിയെ പോയി കെട്ടിപ്പിടിച്ചു. എന്നാൽ അവന്റെ ഉള്ളിലെ ചെകുത്താനെ ശമിപ്പിക്കാൻ കഴിഞ്ഞില്ല. അവളെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇഷിയുടെ കയ്യിലെ കത്തി നിലയുടെ പുറത്ത് മുറിവുണ്ടായി. ആദ്യമായി ചോര കണ്ട് ഇഷി ഒന്ന് പതറി. അവന്റെ കൈകൾ വിറച്ചു. ശിവ! അവന്റെ ശബ്ദത്തിൽ വിറയൽ കടന്നു വന്നിരുന്നു. നിർത്തി നിന്റെ താണ്ഡവം. അവന്റെ കയ്യിൽ നിന്നും കത്തി താഴേക്ക് വീണു. സാവധാനം അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. എല്ലാവരെയും മാറി മാറി നോക്കിയതിന് ശേഷം അവനൊന്നും മിണ്ടാതെ വണ്ടിയും എടുത്ത് പുറത്തേക്ക് വേഗത്തിൽ ഓടിച്ചുപോയി. മോളെ, വേഗം വാ, ഹോസ്പിറ്റലിൽ പോകാം. അധികം ആഴത്തിലുള്ള മുറിവായിരുന്നില്ല. അതിനുശേഷം നേരെ അവർ റിസപ്ഷൻ നടക്കുന്ന ഹാളിലേക്കെത്തി. പുറത്തെ മുറിവ് ആരും കാണാതിരിക്കാൻ അവൾ മുടി അഴിച്ചിട്ട്, ഇഷി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇഷി വരും, ശിവ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഇഷി അവിടേക്ക് വരുന്നത് ഒരുമിച്ചായിരുന്നു. അവന്റെ കണ്ണുകൾ അവിടെയാകെ എന്തോ പരതിക്കൊണ്ടിരുന്നു. ആ തിരച്ചിൽ ശിവയിലെത്തിയിരുന്നു. അവസാനം തേടിയത് കണ്ട അവന്റെ കണ്ണുകളിൽ ആശ്വാസം നിഴലിച്ചു. ഇതെങ്ങനെ? അഗി സംശയത്തോടെ ശിവയെ നോക്കി. അഗിയേട്ടാ, കുറച്ചു മുമ്പ് ഇഷി അവിടെ നിന്ന് ഇറങ്ങിപ്പോയത് അവൻ കാരണം എനിക്ക് മുറിവുണ്ടായെന്ന കുറ്റബോധത്തിലാണ്. അവൻ നേരത്തെ ഇറങ്ങിപ്പോയതും ഇപ്പം തിരികെ വരുന്നതും എനിക്ക് വേണ്ടിയാണ്. പ്രണയം അതെപ്പോ മുതലാ എനിക്ക് തോന്നിത്തുടങ്ങിയെന്നറിയാൻ പാടില്ല. അവൻ്റെ കൂടെയുള്ള ഓരോ നിമിഷം ഉള്ളിൽ വളരെയധികം സന്തോഷം നൽകുന്നുണ്ട്. അമ്മയുടെ വാത്സല്യം കൊതിച്ച് എന്നെ ചേർത്ത് പിടിക്കുമ്പോഴും എൻ്റെ ചോര പൊടിഞ്ഞപ്പോൾ പതറിയ മനസ്സുകൊണ്ടും അതിരടിച്ചു. ഇഷി എന്നെ എൻ്റെ സമ്മതമില്ലാതെ തൊട്ടതിനല്ല എൻ്റെ കണ്ണു തുറന്നത്. പകരം അവൻ്റെ നെഞ്ചിലെ എൻ്റെ പേരിലുള്ള ടാറ്റു കണ്ടപ്പോഴാണ് ഇത്രയധികം എന്നെ സ്നേഹിക്കുന്നുണ്ടോ ആ ഒരു സംശയം പേറി റിസപ്ഷനിൽ വന്നപ്പോഴാണ് അമ്മയുടെ അച്ഛൻ്റെ സംസാരം അവിചാരിതമായി ഞാൻ കേൾക്കാനിടയായത്. ഇതെല്ലാം ചെയ്തത് അവൻ എനിക്ക് വേണ്ടിയാണോ? അതിനു വേണ്ടി ഞാൻ എന്താ ചെയ്തത്? ഓരോ നിമിഷം എൻ്റെ ഉള്ളിലെ പ്രണയിനി അവനു വേണ്ടി തുടിക്കുകയാണ്. അവനെ മാത്രമായി മാറി ഉള്ളിലാരോ പറയുന്ന പോലെ അവൻ്റെ ഉള്ളിലെ നന്മ അതെനിക്ക് പുറത്തു കൊണ്ടുവരണം. ഇഷിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അവളുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെ അവൾക്ക് അവനെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. അവനെ കാണുന്തോറും ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു വികാരം മുളപ്പെട്ടു. യാന്ത്രികമായി മുന്നോട്ട് നടന്നു അവൾ അവനരികിലെത്തി. കുറ്റബോധം ഞെളിച്ച അവൻ്റെ കണ്ണുകളിലേക്ക് അവൾ വേദനയോടെ നോക്കി. രണ്ടാമതൊന്നും ആലോചിക്കാതെ അവൾ അവൻ്റെ കണ്ണുകളിൽ അവളുടെ ചുണ്ടുകൾ പതിപ്പിച്ചു. അവളുടെ ചുണ്ടിലെ തണുപ്പ് അവൻ്റെ കണ്ണുകളിലേക്കും പടർന്നു. അഗി, സൂര്യ, സച്ചു, സിദ്ധു ഇത് വായും തുറന്നു നോക്കിയിരുന്നു. പെട്ടെന്ന് സിദ്ധു സച്ചുവിൻ്റെ കണ്ണുകൾ പൊത്തിപ്പിടിച്ചു. അവൻ്റെ കയ്യിൽ ബലം പിടിച്ച് അത് മാറ്റാൻ നോക്കി. കൈമാറ്റടോ, ഞാൻ കാണട്ടെ. അതിനിവിടെ സിനിമയല്ല നടക്കുന്നത്. താൻ കൈമാറ്റടോ, എൻ്റെ ചേട്ടനും ചേച്ചിയാ എന്ന് വെച്ച് നീ അവരുടെ സീൻ പിടിക്കുന്നോ? അപ്പൊ താൻ ചെയ്യുന്നതോ? താനും കാണണ്ട. അതും പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ കണ്ണും പൊത്തിപ്പിടിച്ചു. സൂര്യയും അഗിയും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് സിദ്ധുവിനെയും സച്ചുവിനെയും കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി. അപ്പോഴും അവർ പരസ്പരം പിടിവിട്ടിരുന്നില്ല. പുറത്തേക്കിറങ്ങിയതും നേരത്തെ കണ്ട ചെറുപ്പക്കാരൻ സച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു. അത് കണ്ടതും അവൾ സന്തോഷത്തോടെ അവനോട് സംസാരിച്ചു. സിദ്ധുവിനാകെ വല്ലാത്തൊരു ഫീല് വന്നു. സൂര്യേച്ചി, ഇതെൻ്റെ ഫ്രണ്ടാണ് ശ്രീജേഷ്. വെറും ഫ്രണ്ടെന്ന് പറഞ്ഞ് ആക്ഷേപിക്കാതടി, ശ്രീജേഷ് പറഞ്ഞു. ഇത് കേട്ടതും സിദ്ധു പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അവനെ ഞെട്ടൽ കണ്ട് ബാക്കിയെല്ലാവരും ഞെട്ടി. എന്തു പറ്റി സിദ്ധു? സൂര്യ ചോദിച്ചു. അത് എനിക്കൊരു അർജന്റ് കോൾ ചെയ്യാനുണ്ട്. ആരുടെയും മറുപടിക്ക് കേൾക്കാതെ അവൻ നടന്നകന്നു. സച്ചു അവനെ നോക്കിയിരുന്നു. ഇതിപ്പോ എന്താ സംഭവം? എന്തേലും ആട്ടെ. സച്ചു ആലോചനയോടെ സംസാരത്തിലേക്ക് തിരിഞ്ഞു. ഇഷി. അവൻ സാവധാനം തൻ്റെ മിഴികൾ തുറന്നു. ഒന്നും മിണ്ടാതെ അവൾ കബോർഡിൽ നിന്ന് ഒരു ബോക്സ് എടുത്തുകൊണ്ടുവന്ന് അവൻ്റെ കയ്യിൽ കൊടുത്തു. അവനെ പിടിച്ച് കട്ടിലിരുത്തി. അതിനുശേഷം അവനെ മുന്നിലേക്ക് തിരുത്തി നിന്ന് മുടിവകഞ്ഞ് മുന്നിലേക്കിട്ടു. ഇത് സ്റ്റിച്ച് ചെയ്തില്ലേ?
ഒരു ഞെട്ടലോടെ ഇഷി അവളോട് ചോദിച്ചു. അഗിയേട്ടോട് പറയണ്ട, ഞാൻ സ്റ്റിച്ച് ചെയ്തില്ല. അതെന്താ, എന്നോടുള്ള വാശിയാണോ? ഒരിക്കലുമല്ല. ആരാണ് മുറി ഏൽപ്പിച്ചത് അയാൾ തന്നെ മരുന്നാവണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അവനൊന്നും മിണ്ടാതെ മുറിവിൽ വിരലോടിച്ചു. അവൾ എരിവ് വലിച്ചു. ശിവ, ഞാൻ ചില സമയം ഞാൻ മറ്റൊരാളായി മാറും. അപ്പോൾ പറയുന്നതോ ചെയ്യുന്നതോ ആയ കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയില്ല. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ബ്ലൗസിന്റെ വള്ളിയൂരി അതൂരി രണ്ട് സൈഡിലേക്കായി തുറന്നു കടന്നു. പുറത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന മുടി അവൻ പതുക്കെ എടുത്തു മാറ്റി. അവന്റെ ആ സ്പർശനം അവളെ കുളിര് കോയിച്ച് അവളിലുണ്ടാവുന്ന ഓരോ മാറ്റവും അവന്റെ ഉള്ളിൽ ഒരു സ്ഫോടനം തന്നെ ഉണ്ടാക്കിയിരുന്നു. പഞ്ഞിയിൽ ഡെറ്റോൾ തേച്ച് പതുക്കെ അവളുടെ മുറിവിലൂടെ ഓടിച്ച് ആ വേദന കൊണ്ട് അവൾ എരിവലിച്ച് ബെഡിൽ മുറുക്കി പിടിച്ചു. ആ കൈയുടെ മുകളിൽ ഇഷയുടെ കൈ പതിഞ്ഞു. അവളുടെ കൈ അവന്റെ കൈക്കുള്ളിലാക്കി പതുക്കെ ആ മുറിവിൽ അവൻ ഊതി. അവളുടെ കൈ കൂടുതലായി ബെഡി മുറുകി. എപ്പോഴും വേദനയുണ്ടോ? ചെവിയുടെ അരികിൽ മന്ത്രിക്കും പോലെ ചോദിച്ചു. മറുപടി പറയാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു ശിവ. അവളിൽ നിന്നും പ്രതികരണം ഒന്നും ലഭിക്കാതെ വന്നപ്പോൾ അവൻ ആ മുറിവിലൂടെ വിരലോടിച്ചു. അധികം വേദനിപ്പിക്കാതെ അവൻ ആ മുറിവിൽ ചുംബിച്ചു. I am sorry, ഞാൻ മനഃപൂർവ്വമല്ല. ശേഷം ആ മുറിവിൽ ബാൻഡേജ് ഒട്ടിച്ചു. ഇത് കഴിഞ്ഞ് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അല്ല, ഇപ്പം തന്നെ പോയാലോ? അവൻ അവളെ നോക്കി ചോദിച്ചു. അവൾ അവന്റെ കയ്യിൽ അവളുടെ കൈക്കുള്ളിലാക്കി. ഇപ്പം എങ്ങും പോകണ്ട, എല്ലാവരും നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അവൾ എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും അവളെ പിടിച്ച് അവന്റെ മടിയിലേക്കിരുത്തി. ഇങ്ങനെയാണോ പോകുന്നത്? അവൻ ബ്ലൗസിന്റെ വള്ളി പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. അവളൊരബദ്ധം പറ്റിയ പോലെ നാവും കടിച്ചു. ഒരു കണ്ണടച്ച് നിഷ്കളങ്കമായി ചിരിച്ചു. തുടരും.